Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം നമുക്കേവർക്കും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഉറങ്ങുവാൻ സാധിക്കാതെ തകർച്ചയിലും മരണഭീതിയിലും പ്രകൃതിക്ഷോഭത്തിലും അടിമപ്പെട്ട് കഴിയുന്ന ഓരോരുത്തർക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സുരക്ഷിതമായി കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. എന്നാൽ അനേകർ ഇന്ന് മരണഭീതിയുടെ മുന്നിലാണ് വസിക്കുന്നത്. ഏത് സമയവും അവരുടെ ജീവൻ അപകടത്തിലാകും എന്ന മരണഭീഷണിയിൽ കഴിയുന്ന ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കാലവർഷക്കെടുതികൾ കാരണം, ഉരുൾപൊട്ടൽ കാരണം, മണ്ണിടിച്ചിൽ കാരണം, മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾ കാരണം നഷ്ടപ്പെട്ട ജീവനുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ട സ്വത്തുക്കൾ വീണ്ടെടുക്കപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അത്ഭുതകരമായ കരം നമ്മുടെ ഓരോരുത്തരുടെ മേൽ സ്പർശിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ കുറഞ്ഞത് ഒരു 10 പേരിലേക്കെങ്കിലും നിങ്ങളിത് ഷെയർ ചെയ്തെത്തിക്കണം. ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾക്ക്, ദൈവത്തിൻ്റെ സാക്ഷികളാകാൻ വേണ്ടി, ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് ലോകം അറിയുന്നതിനു വേണ്ടി നിങ്ങൾ ഈ പ്രാർത്ഥന, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും നിങ്ങളിത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കുകയും അത് അറിയുകയും അത് നിറവേറ്റുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം മഹത്വപൂർണമാകും. കർത്താവ് അരുളി ചെയ്യുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനെ ആരാധിക്കുക, ആ കർത്താവിനെ അനുസരിക്കുക, ബാക്കിയെല്ലാം നമുക്ക് അവിടുന്ന് നൽകും. ദൈവത്തെ അന്വേഷിക്കാതെ, ദൈവത്തിനു വേണ്ടി ജീവിക്കാതെ നാം എത്രയൊക്കെ ഉയർച്ചയിൽ വന്നാലും അത് ഒരു നിമിഷം കൊണ്ട് നമുക്ക് നഷ്ടമായേക്കാവുന്നതാണ്. കർത്താവ് പറഞ്ഞു, വസ്ത്രം പോലെ പഴകിപ്പോകുന്നതാണ് നാം ഇന്ന് ഈ ലോകത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നതെല്ലാം. ദൈവത്തെ കൂടാതെ നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും അത് ശാശ്വതമല്ല. അത് ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ജീവിതം ആസ്വദിക്കുന്നതിനു വേണ്ടി ദൈവം നൽകുന്ന ദാനമാണ്. എന്നാൽ അത് ശാശ്വതമല്ല. എന്നാൽ ദൈവം ശാശ്വതമാണ്. അവിടുന്ന് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അത് ശാശ്വതമാണ്. ദൈവവചനം ശാശ്വതമാണ്. ദൈവത്തിൻ്റെ രക്ഷ ശാശ്വതമാണ്. അതിനാൽ ശാശ്വതമായതിനെ നമുക്ക് സ്വന്തമാക്കാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ ഓരോ വ്യക്തിയും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഏത് അപകടങ്ങളിൽ നിന്നും കർത്താവ് നമ്മെ രക്ഷിച്ചിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന തിരുവചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ആദിയിൽ അങ്ങ് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം അങ്ങയുടെ കരവേലയാണ്. അവയൊക്കെ നശിക്കും, അങ്ങ് മാത്രം നിലനിൽക്കും. വസ്ത്രം പോലെ അവ പഴകിപ്പോകും, മേലങ്കി പോലെ അങ്ങ് അവയെ മടക്കും. വസ്ത്രം പോലെ അവ മാറ്റപ്പെടും. എന്നാൽ അങ്ങേക്ക് മാറ്റമില്ല, അങ്ങയുടെ വത്സരങ്ങൾ അവസാനിക്കുകയുമില്ല. നിന്റെ ശത്രുക്കളെ ഞാൻ നിനക്ക് പാദപീഠമാക്കുവോളം എൻ്റെ വലത്തുഭാഗത്തിരിക്കുക എന്ന് ഏത് ദൂതനോടാണ് എപ്പോഴെങ്കിലും അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്? രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളല്ലേ അവരെല്ലാം? ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനപ്രകാരം ഞങ്ങൾ അങ്ങയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ അങ്ങയുടെ കൃപയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആകാശവും ഭൂമിയും കടന്നുപോകും. അങ്ങ് ആകാശം സൃഷ്ടിച്ചു, ഭൂമി അങ്ങ് അടിസ്ഥാനമിട്ടു. ഇവയൊക്കെ നശിച്ചു പോകുന്നതാണ്. എന്നാൽ അങ്ങ് എന്നേക്കും നിലനിൽക്കുന്നവനാണ്. കർത്താവെ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനം ഒരു നാളും കടന്നു പോവുകയില്ല. അത് അന്വർത്ഥമാകും. ആ വചനം അങ്ങ് ഞങ്ങളിൽ അത് നടക്കുന്നിടം വരെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൽ ഞങ്ങൾക്ക് സ്വന്തമായതെല്ലാം ദൈവത്തിന് ദാനം മാത്രമാണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ദാതാവായ ദൈവത്തെയാണ് സ്വന്തമാക്കേണ്ടത്. ബാക്കിയെല്ലാം അതിനോടുകൂടി കൂട്ടിച്ചേർക്കപ്പെടും. എന്നാൽ ദാതാവായ ദൈവത്തെ സ്വന്തമാക്കിയില്ല എങ്കിൽ ഈ ലോകത്തിൽ മറ്റ് നാം സ്വീകരിച്ചതെല്ലാം, നാം സ്വന്തമാക്കിയതെല്ലാം ഏത് നിമിഷവും നമുക്ക് നഷ്ടമാകാവുന്നതാണ്. അതിനാൽ ഇന്ന് ഈ ലോകത്തിൽ നമുക്കില്ലാത്ത കാര്യങ്ങളെ ഓർത്ത് നാം അധികം ദുഃഖിക്കേണ്ട.
കർത്താവിലേക്ക് നമ്മുടെ ഹൃദയം തിരിക്കുക, അവിടുത്തെ സന്നദ്ധിയിലേക്ക് നാം അഭയം പ്രാപിക്കുക. തീർച്ചയായും കർത്താവിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് നടത്തിയിരിക്കും. അവിടുത്തെ തിരുവചനം ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകും. കർത്താവ് ഇന്നും പ്രവർത്തിക്കുന്നു. ഈശോ അരുളി ചെയ്യുന്നു, എന്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനായതുപോലെ ഞാനും പ്രവർത്തന നിരതനാകും. എന്താണ് ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മുടെ രക്ഷയ്ക്കു വേണ്ടിയാണ് ദൈവം ഓരോ നിമിഷവും പ്രവർത്തിക്കുന്നത്. അതിനാൽ നമ്മുടെ ഇല്ലായ്മകളെയും ഉള്ളായ്മകളെയും ഓർത്ത് ദുഃഖിക്കുകയോ വേദനിക്കുകയോ വേണ്ട. എന്നാൽ നിരാശ വേണ്ട. കർത്താവ് ഓരോരുത്തർക്കും അവനവന് പ്രാപ്യമായത് അതത് സമയത്ത് നൽകുന്ന ദൈവമാണ്. അത് ലഭിക്കുവാനായി കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി നാം കൂടുതൽ പ്രാർത്ഥിക്കാം. ഒപ്പം കർത്താവിന്റെ സ്വഭാവം നാം സ്വീകരിക്കുക, കർത്താവിന്റെ വചനം നാം സ്വീകരിക്കുക. കരുണ, ദയ, ക്ഷമ, സ്നേഹം ഇവയെല്ലാം നാം സ്വീകരിക്കുക. പരസ്പരം ക്ഷമിക്കുവാനുള്ള ശക്തി, പരസ്പരം എളിമപ്പെടുവാനുള്ള ശക്തി, പഴിചാരാതിരിക്കാനുള്ള ശക്തി, പരസ്പരമുള്ള വിമർശനം ഉപേക്ഷിക്കുവാനുള്ള ശക്തി, കുറ്റം പറച്ചിലുകൾ എല്ലാം നാം ഉപേക്ഷിച്ച് ദൈവത്തിന്റെ സ്വഭാവം ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനും ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവ് നമ്മുടെ ശത്രുക്കളെ ദൈവത്തിന്റെ പാദപീഠമാക്കുവോളം അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഏത് ജീവിത സാഹചര്യങ്ങളെ ഓർത്തും നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവിൽ പൂർണ്ണമായും ശരണം വയ്ക്കുക, അഭയം കൊള്ളുക. തീർച്ചയായും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. കർത്താവിനു വേണ്ടി വാഞ്ചിക്കുന്ന ഹൃദയത്തെ ഒരിക്കലും അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല. ഈ ലോകത്തിൽ ഉള്ള സമ്പൽ സമൃദ്ധിയിലല്ല നാം ശ്രദ്ധ വെക്കേണ്ടത്. എന്നാൽ ഇതെല്ലാം നമുക്ക് ആവശ്യമാണെന്ന് നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിനറിയാം. അതിനാൽ ഈശോ പറയുന്നു, നാം എന്ത് ഭക്ഷിക്കും, എന്ത് കഴിക്കും, എന്ത് കുടിക്കും, എന്ത് ധരിക്കും, ഇതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. എന്തെന്നാൽ നിങ്ങളെ കരുതുന്ന ദൈവത്തിനറിയാം നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന്. അതിനാൽ കർത്താവ് ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, ആദ്യം എന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതിനോടൊപ്പം ഞാൻ സകലതും നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കും. കർത്താവ് ഇന്ന് തന്റെ വചനമനുസരിക്കുവാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനത്തിലൂടെയാണ് നാം ദൈവത്തെ കൂടുതൽ ആഴമായി മനസ്സിലാക്കുന്നത്.
ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ് നാം ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ മനസ്സിലാക്കുമ്പോൾ കർത്താവ് എത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു എന്ന് നാം തിരിച്ചറിയും. ഇന്ന് നാം ജീവിക്കുന്നതിൻ്റെ കാരണം തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അത്ഭുതങ്ങൾ നടത്തുന്നതുകൊണ്ടാണ്. അതിനാൽ അത്ഭുതങ്ങളെ നാം തെറ്റായി ധരിക്കേണ്ട. എന്തെന്നാൽ പണമോ സമ്പത്തോ കിട്ടുന്നതല്ല മാത്രമല്ല അത്ഭുതം, എന്നാൽ ദൈവത്തോട് കൂടെയിരിക്കുന്നതാണ് അത്ഭുതം. ദൈവം നൽകുന്ന ദാനങ്ങളെ, ദൈവം നൽകിയ ജീവിതം ആഘോഷിക്കുന്നതാണ് അത്ഭുതം. ദൈവം നൽകിയ ജീവനെ കുറിച്ച് നന്ദി പറയുന്നതാണ് അത്ഭുതം. അതിനാൽ ഇന്നത്തെ ദിവസം, ഈ രാത്രിയിൽ നിങ്ങൾ എല്ലാ വേദനകളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച്, ഇന്നത്തെ ദിവസം നമുക്കുണ്ടായ വേദനയും വിഷമങ്ങളും നിരാശയും പ്രയാസവും ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, എൻ്റെ കർത്താവ് ഇതെല്ലാം അറിയുന്നുണ്ട്, അവിടുന്ന് എന്നെ കാണുന്നുണ്ട്, അതിനാൽ ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിലാണ് ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങുന്നത്. ഞാൻ ഭയപ്പെടുകയില്ല. ഭൂമി കുലുങ്ങി മാറിപ്പോയാലും ആകാശം ഭൂമിയിൽ പതിച്ചു പോയാലും ഞാൻ ഭയപ്പെടുകയില്ല. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള എൻ്റെ കർത്താവ്, ഞാൻ ഒരിക്കലും നശിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ കർത്താവായ യേശു എന്നെ കരുതുകയും എന്നെ പരിപാലിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ഈ രാത്രിയിൽ എനിക്ക് സുഖമായ ഉറക്കം നൽകി എന്നെ അനുഗ്രഹിക്കും. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വേദനിക്കുന്ന ഓരോ വ്യക്തിക്കും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുക. ജീവൻ നഷ്ടപ്പെട്ടു പോയ ആത്മാക്കൾക്കു വേണ്ടി രക്ഷ പ്രദാനം ചെയ്യുന്നതിന്, കർത്താവിനെ അവർ കാണുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കരുണ ഈ ലോകം മുഴുവനും വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. യുദ്ധവും മരണവും മരണഭീതിയും ഭീഷണികളും അലർച്ചകളും കഠിനമായ യാതനകളും ദുഷ്ടതകളും നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ ദൈവത്തിന് മാത്രമേ നമുക്ക് സമാധാനവും സന്തോഷവും നൽകാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് മാത്രമേ നമുക്ക് സ്ഥിരത നൽകാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് മാത്രമേ നമുക്ക് സുരക്ഷിതത്വം നൽകാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നമുക്കിന്ന് എന്തൊക്കെയുണ്ടോ ഇന്ന് ആത്മശോധന ചെയ്യാം. എൻ്റെ ദൈവത്തെ മാറ്റി നിർത്തിയാണോ എനിക്ക് ഈ സമ്പത്തും എനിക്ക് ഈ നന്മകളെല്ലാം ഉള്ളത്? എൻ്റെ ഇല്ലായ്മയിൽ എൻ്റെ ദൈവത്തെ മാറ്റി നിർത്തിയതുകൊണ്ടാണോ എനിക്ക് ഈ ഇല്ലായ്മയുള്ളത്? ഇതെല്ലാം ഇന്ന് രാത്രിയിൽ നാം ആത്മശോധന ചെയ്യുക. ഏതെങ്കിലും തരത്തിൽ നാം ദൈവത്തെ മാറ്റി നിർത്തിയിട്ടുണ്ട് എങ്കിൽ വിചാരത്തിലോ വാക്കിലോ പ്രവൃത്തിയിലോ ചിന്തയിലോ നാം ദൈവത്തെ മാറ്റി നിർത്തിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇന്ന് രാത്രിയിൽ കർത്താവിനോട് മാപ്പ് പറയുക, അനുതപിച്ച് കർത്താവിൽ വിശ്വസിക്കുക. കർത്താവെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഈ രാത്രിയിൽ ഞാൻ നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ രക്ഷകനും നാഥനും കർത്താവുമായി ഈശോയെ ഞാൻ അങ്ങയെ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും അങ്ങയെ ഞാൻ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ രാത്രിയിൽ എന്നോട് കരുണ തോന്നണമേ. ഈ ലോകം മുഴുവനും സമാധാനത്തിൽ നിറയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കണ്ണീര് ഒഴുകുന്ന കണ്ണുകളെ ഈ രാത്രിയിൽ നീ ആശ്വസിപ്പിക്കണമേ. ബന്ധുമിത്രാദികൾ വേർപെട്ടതിൻ്റെ ദുഃഖം പൂണ്ടു നിൽക്കുന്ന ഓരോ മക്കളെ നീ രാത്രിയിൽ ആശ്വസിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന സഹായം ആവശ്യമായ എല്ലാവരിലേക്കും ഈ പ്രാർത്ഥന അവിടുന്ന് എത്തിച്ചു കൊടുക്കണമേ. ആരൊക്കെ ഈ രാത്രിയിൽ വേദനിച്ച് വിശന്നിരിക്കുന്നോ അവിടെയെല്ലാം നീ പ്രവർത്തിക്കണമേ. നിന്റെ ശക്തമായ കരം നീട്ടി അവരെ താങ്ങി നടത്തണമേ. ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ ഭവനമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം വെള്ളത്തിൽ ഒഴുകിപ്പോയി ഭൂമിക്കടിയിലായിപ്പോയി ഉറങ്ങുവാൻ സ്ഥലമില്ലാതെ വേദനിക്കുന്ന, വസ്ത്രം ധരിക്കുവാൻ വസ്ത്രമില്ലാതെ, ഭക്ഷണം കഴിക്കുവാൻ ഭക്ഷണമില്ലാതെ വേദനിക്കുന്ന, ആശ്വസിപ്പിക്കുവാൻ ആരുമില്ലാതെ വേദനിപ്പിക്കുന്ന ഓരോരുത്തർക്കും ഈശോയെ അവിടുന്ന് തുണയായിരിക്കണമേ. അവർക്കൊന്നിനും കുറവില്ലാതെ അങ്ങയുടെ മാറോട് ചേർത്ത് അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് സന്തോഷകരമായ ഒരു നല്ല ഉറക്കം നൽകി, ആശ്വാസകരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അങ്ങയുടെ മാറോട് ചേർത്ത് അവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങൾ പറയുന്നതിനും ചോദിക്കുന്നതിനും മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയാവുന്ന കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ അത്ഭുതം കണ്ടുറങ്ങുവാൻ ഇന്ന് ഞങ്ങളുടെ കണ്ണുകളെ പ്രശോഭിപ്പിക്കണമേ. എൻ്റെ കർത്താവെ, അങ്ങ് നീതിമാനാണ്, അങ്ങ് മഹോന്നതനാണ്, അങ്ങ് വിശ്വസ്തനും ദയാലുവുമാണ്, അങ്ങ് സത്യസന്ധനാണ്, അങ്ങ് സകല നന്മകളുടെയും പൂർണ്ണതയാണ്. ഈ രാത്രിയിൽ എന്നോട് കരുണ തോന്നി, എൻ്റെ കുടുംബാംഗങ്ങളോട് കരുണ തോന്നി, എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളെ കഷ്ടതകളെ അതിജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സങ്കടങ്ങളും ദുഃഖവും വേദനയും മനപ്രയാസങ്ങളും ഭയവും ഭീകരതയും എല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി കർത്താവിൻ്റെ സാന്ത്വനം നുകർന്ന് കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ സുഖമായി സമാധാനപരമായി ഉറങ്ങുവാൻ ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കഷ്ടപ്പാടുകളെയും ദാരിദ്ര്യത്തെയും ദുഃഖത്തെയും വേദനകളെയും എല്ലാം അലച്ചിലുകളെ എല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമ്മെ രക്ഷിക്കുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കരം അമ്മയുടെ മധ്യസ്ഥതയാൽ അത്ഭുതകരമായി ഇന്ന് രാത്രിയിൽ നമ്മിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.